Mohanlal ഇനോട് ആദ്യമായിട്ട് അഭിനയിച്ചു ആ ഒരു സഭാകമ്പം നില ധനം എന്ന് പറയുന്ന സിനിമയിലേക്ക് വന്നു. ഒരു സൂപ്പർ സ്റ്റാറിനെ അടുത്ത് കാണുന്ന സമയം കൂടിയാണ്. അദ്ദേഹത്തിന്റെ വേഷം എന്ന് പറഞ്ഞൊരു
പക്ഷേ
ലാളിത്യമാർന്ന വേഷം. ആ
അല്ല, ലാലൊക്കെ ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പുതിയ ആളാണെന്നുള്ള ഫീല് പോലും എനിക്ക് വരാതെ പാർട്ട് ഓഫ് the സിനിമയാക്കിക്കൊണ്ടാണ് നമ്മളെ അഭിനയിപ്പിക്കുന്നത്. അഭിനയിക്കുന്ന സമയത്തൊക്കെ ഇപ്പോൾ ഓരോ ഫൈറ്റൊക്കെ തീർക്കുന്ന സമയത്ത് ഞാൻ ഓരോ സംശയങ്ങൾ, ഞാൻ ഫൈറ്റ് പഠിച്ചിട്ട് വന്ന ആളായതുകൊണ്ട് ഞാൻ തന്നെ ലാലിനോട് ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ, ആ കണ്ണൻ ചെയ്തു, ഞാനതുപോലെ അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്ക് വേണ്ടി പുള്ളി അഡ്ജസ്റ്റ് ചെയ്യുക പല സീനുകളും
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് കുറച്ച് അഭ്യാസങ്ങൾ അറിയാം.
അറിയാം. അപ്പം ഞാൻ പറയും ഇന്ന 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 ഐറ്റം ഞാൻ ഇന്ന രീതിയിൽ ചെയ്യാം. ഇപ്പം ലാലിനെ തൊഴിക്കുന്നൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ മൂന്നാല് പേര് കൂടി അത് സീനൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങോട്ട് അഭിപ്രായം ചോദിച്ചിട്ട് ഫൈറ്റ് മാസ്റ്റർ വേറെ പറഞ്ഞത്, ഇപ്പം ഞാൻ രഹസ്യമായിട്ട് ഇന്ന് ചോദിച്ചു.
അതെ,
അപ്പം എന്നോട് കണ്ടാൽ ടേക്കിൽ കണ്ടങ്ങ് ചെയ്തേച്ചാൽ മതി, പറയാൻ നിന്നാൽ അടക്കിയില്ലെന്ന് പറയും. സമയമാകുമ്പോൾ ഞാനങ്ങ് ചെയ്ത് കൃത്യമായിട്ട്.
അപ്പുറത്ത് നിൽക്കുന്നത് ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന സംഭവം ചിന്തയിൽ ആലോചിക്കുന്നില്ല.
ഒന്നും അയ്യോ ആ നിലയിൽ അങ്ങനെ ചിന്ത പോലും ഇല്ല അദ്ദേഹത്തിന്.
പക്ഷേ ഇപ്പൊ നല്ല പടമാണ്, നല്ല ഹിറ്റ് പടമാണ്. ഇത്ര ഹിറ്റാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു ധനം എന്ന സിനിമ.
ആ പടം എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു പടം. അതിൻ്റെ അകത്തൊരു സിറ്റുവേഷനും സാഹചര്യം അങ്ങനെയാണല്ലോ.
ഇത്ര മൂന്നാല് ക്യാരക്ടേഴ്സേ ഉള്ളൂ.
ക്യാരക്ടേഴ്സും ആനക്കെടുപ്പത് പൊന്നുണ്ട് എന്നുള്ള ആ ഒരു ആളുടെ മോഹവും കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് തന്നെ വന്നിട്ടില്ലേ. പിന്നെ ചാർമിളിയുടെ പിന്നെ അമ്പിളി പിന്നെ നമ്മുടെ നെടുമുടി ചേട്ടൻ്റെ ക്യാരക്ടർ തോന്നുക, പോലീസുകാരൻ കള്ളും കുടിച്ചിട്ട്.
അതെ അതെ. ഈ രണ്ട് നടന്മാരോടൊപ്പം അവരുടെ മെഗാ നല്ല പടങ്ങളിൽ അഭിനയിച്ച ആളാണ്. ഇവരെങ്ങനെ വിലയിരുത്തുന്നത്? അന്ന് തുടങ്ങിയ ഒരു ജൈത്രയാത്ര ഇപ്പോഴും അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അവർ നല്ല മനുഷ്യരാണ്, നല്ല ഹ്യൂമൻസാണ്.
അല്ല, ഇൻഡസ്ട്രി ഇപ്പോഴും അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അല്ല, അത് തന്നെ പറഞ്ഞത്, അവർ നല്ല ഹ്യൂമൻസാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് കഥാപാത്രത്തിലേക്ക് ആത്മപ്രയാണം ചെയ്യാൻ സാധിക്കും. നല്ല മനുഷ്യന് മാത്രമേ അങ്ങ് ആത്മപ്രയാണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാണ് അവരുടെ വിജയവും.
വിജയ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു ചോദിക്കട്ടെ, ബാബുവാനോട് നല്ല ആത്മബന്ധമുണ്ട്. നിങ്ങൾ തമ്മിൽ മാർഷൽ ആർട്സ് ഒക്കെ പരിചയിച്ച ആളാണ്.
ഓ ഓ
ബാബുവാന്റെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
അല്ല, ബാബു ഇഷ്ടംപോലെ നല്ല വേഷങ്ങൾ ചെയ്തല്ലോ.
ഉണ്ട്, ഒരു സമയത്ത് മെയിൻ വേഷം ചെയ്ത് ഇപ്പൊ സൈഡായിട്ട് ഒതുക്കിയല്ലോ അദ്ദേഹത്തെ.
ആ ഒത്തിരി ഒതുക്കിയിട്ടൊന്നുമില്ല ബാബു, ഒതുങ്ങിയിട്ടില്ല. ബാബുവിന് വർക്കുകളുണ്ടല്ലോ, തമിഴ് വർക്കൊക്കെ ഉണ്ട്, ഇപ്പോഴും വർക്കുകൾ വന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ US-ലാണ് താമസിക്കുന്നത്. പിന്നെ ഇപ്പം മകൻ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് പുള്ളി എൻഗേജ്ഡായിട്ട് പോകുന്നുള്ളൂ.
അല്ല, ഒരു സൈഡിൽ ചന്ത കമ്പോളം എന്നൊക്കെ പറഞ്ഞ ഇത്ര പടങ്ങൾ
അല്ല, ആ സമയത്ത് കുറേ പടങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് സീരിയസ് മൂവിയിലേക്ക് ബാബു തിരിഞ്ഞു.
ടൈപ്പായി പോയത് വിഷയം തോന്നുന്നു.
ഇല്ലില്ല, ബാബു അങ്ങനെ ടൈപ്പായി പോയിട്ടില്ല. ബാബു സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, ഇല്ലേ? ഭരതേട്ടൻ്റെ പടമൊക്കെ ചെയ്തില്ലേ?
അല്ല, ഇല്ലെന്നല്ല, ഒരു നമുക്ക് പറഞ്ഞാൽ എപ്പോഴും ഒരു മാർഷൽ ആർട്സിന്റെ ഒരാൾ എന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് പോയത്.
ആ അതുണ്ടായിരുന്നു. ആ രീതിയൊക്കെ മാറി ഇപ്പം. ആ രീതി ഇപ്പം കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കഥാപാത്രങ്ങളെ കണ്ട് കൺസീവ് ചെയ്ത് അഭിനയിക്കാൻ തോന്നുന്നു.
നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ബന്ധം എങ്ങനെയാണ്?
പിന്നെ നമ്മുടെ അയൽവക്കക്കാരാണ്, ഞങ്ങളെ രണ്ടുപേരുടെയും ഗുരു ഒരാളാണ്, കുപ്പുസ്വാമിയുടെ കീഴിലാണ് വന്നിട്ടുള്ളത്.
ഭയങ്കര അസാമാന്യ കരാട്ടക്കാരനാണ്
ആ പിന്നെ സെബാസ്റ്റ്യൻ മാഷ് എന്ന് പറയും.
ഭവനിക്ക്. ഈ സീനിലൊക്കെ പ്രത്യേക ഒരു കഴിവ് തന്നെയുണ്ടല്ലേ?
ഏതാ?
അടി സീനിലൊക്കെ, സ്റ്റണ്ട് സീനിലൊക്കെ.
ആ പിന്നെ ബാബു ശരിക്കും മാർഷൽ ആർട്സിനെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മലയാള സിനിമയിൽ മാർഷൽ ആർട്സിനെ കുറേയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ചെയ്ത വ്യക്തി ബാബു ആന്റണി തന്നെയാണ്. നേരത്തെ അതിന് മുമ്പ് അങ്ങനെ ഒരു മുഖം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ടിഷും ടിഷും വെപ്പല്ലാണ്ട് ഈ ഒരു രീതി കണ്ടിട്ടില്ല.
അതെ.
കാർച്ചയും ബഹളവും ജാക്കി ചാൻ്റെ സ്റ്റൈലും എല്ലാം കൊണ്ടുവന്ന ബാബുവാണ്. ആ ബാബുവിൻ്റെ ക്രെഡിറ്റ് തന്നെയാണ് അത്.
നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടോ ഏതെങ്കിലും സിനിമയിൽ?
ബാബു ഞാനുമായിട്ട് ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടില്ല, ഇല്ല.
അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ മാഫിയയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷെ ഒരു ഫൈറ്റ് ബാബു തന്നെയാണ് ചെയ്തത്. പക്ഷെ ഞങ്ങൾ ഒരേ ടീമായിരുന്നുകൊണ്ട് ഞങ്ങൾ ഓപ്പോസിഷൻ വന്നിട്ടില്ല ഒരിക്കലും.
കുറച്ചൊന്ന് മാറ്റി പിടിച്ചായിരുന്നു ഇപ്പോഴും സജീവമായിട്ട് നിന്നേനെ എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു.
ആര്, ഞാനോ?
അല്ല, ബാബു ചേട്ടൻ്റെ കാര്യം പറയാം.
അല്ല, ബാബു ഇപ്പോഴും എസ്റ്റാബ്ലിഷ് ആണല്ലോ, ഇപ്പോഴും വേഷങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നല്ല ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പക്ഷെ വളരെ സെലക്റ്റീവായി ഇപ്പോൾ.
അതെ.
ആ ഇപ്പം ഞാൻ കണ്ടിരുന്നു അവനെ വളരെ സെലക്റ്റീവായിട്ട്. ഇപ്പം മകൻ ഏതോ ഒരു പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
നിങ്ങളുടെ കാലഘട്ടത്തിൽ കുറേ പടങ്ങൾ, ആനവാല മോതിരമുണ്ട്, പിന്നെ നെറ്റിപ്പടം, കുറേ പടങ്ങളുണ്ട്.
ആ
ആ പടങ്ങളൊക്കെ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചാണ്.
ആ
ഇത്തരം പടങ്ങളൊക്കെ ഇനിയൊരു സ്കോപ്പുണ്ട്. മുകേഷ്, ജഗദീഷ്, അപ്പുറത്തെ കണ്ണൻ ചേട്ടൻ, വേറെ ടീം.
കാര്യം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്നുണ്ടായിരുന്ന സിനിമയുടെ രീതികൾ മൊത്തം മാറി. ടേക്കിംഗ് രീതി, അഭിനയത്തിൻ്റെ രീതികൾ മാറി. ഇന്ന് കുറച്ചുകൂടെ നമ്മളിപ്പോൾ ഈ വർത്തമാനം പറയുന്ന കുറച്ച് വളരെ കാഷ്വലായിട്ട് തന്നെ ബിഹേവ് ചെയ്യുന്നു. പിന്നെ കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങൾ മാറി. ഒരു വീട് പണ്ട് അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരൻ, ഈ ലെവലും മാറി. ഇന്ന് സിനിമ ഒരു രണ്ടും കെട്ടൊരവസ്ഥ. എന്നാൽ ഇനിയത്തുള്ള കാലത്ത് അന്നുണ്ടായിരുന്ന സിനിമകളെ ഇന്നത്തെ രീതിയിലേക്ക് ദൃശ്യവൽക്കരിച്ചാൽ ഒരു പക്ഷേ ഇനിയും അതിന് മാറ്റം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അല്ല, ഒരു മുകേഷ് ജഗദീഷ് ജോഡിയൊക്കെ ഇനിയൊരു സാധ്യത ഉണ്ട്. ഇനി ആ സാധ്യത പൊളിഞ്ഞു.
അതിന് സാധ്യതയില്ല, അതിന് സാധ്യതയില്ല. അതൊക്കെ തീർന്നു. അതൊക്കെ ഓരോ കാലഘട്ടത്തിലും അതാത് ആൾക്കാർ വന്നു, അവർ പ്ലേ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പ്ലേ ചെയ്തു, അത് വിജയിച്ചു, അത് തീർന്നു. ഇനി അടുത്ത ജനറേഷൻ അതിലേക്ക് വരും, അവരുടേതായ പാറ്റേൺ.
അതുകൊണ്ടാണ് ആ ഒരു പാർട്ടിന് വിചാരിക്കുന്നുണ്ട് സീരിയൽ മേഖലയിലോട്ട് കണ്ണൻ ചേട്ടൻ ഒന്ന് ചുവട് മാറ്റി.
അല്ല, ഇപ്പം ഞാൻ സിനിമയിലോട്ട് വരുമ്പോൾ എനിക്ക് പ്രായത്തിനനുസരിച്ചുള്ള വേഷങ്ങൾ വരുന്നുണ്ട്, അത് കൃത്യമായിട്ട് ഞാൻ ചെയ്തും പോകുന്നുണ്ട്. ആ ഒരു പണ്ട് പിള്ളേർ സെറ്റായിരുന്നു, ഇപ്പം അതിൽ നിന്ന് മാറി.
അതെ.
പുതിയ പിള്ളേർക്കാണെങ്കിൽ നമ്മുടെ സ്നേഹമാണ്, അവർ നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്, അത് തന്നെ സന്തോഷമല്ലേ.
ഈ സുരേഷ് ഗോപിയുടെ പ്രോജക്റ്റിൽ പോലും ഇനി അഭിനയിക്കാൻ പോവുകയാണ്, അഭിനയിച്ചിട്ടുമുണ്ട്.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വരവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മാസ് സീൻ കാണാൻ ഇപ്പോഴും പ്രേക്ഷകരുണ്ടെന്ന് വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും, സംശയം എന്ത്, ഉറപ്പായിട്ടും.
ഇടയ്ക്കെങ്കിലും ചിന്തിക്കാറുണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ പോയില്ലായിരുന്നെങ്കിൽ ഒരു വലിയ
അങ്ങനെ ചിന്തിക്കുന്നത് അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. അദ്ദേഹം ഒന്ന് നമ്മുടെ രാഷ്ട്രീയമല്ല ചിന്തിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഒരുപാട് പടത്തിൽ മാഫിയ, തലസ്ഥാനം പോലെയുള്ള പടങ്ങൾ ചെയ്ത ആളല്ലേ.
അല്ല, ഇതൊക്കെ ചെയ്തു വന്നെങ്കിലും അല്ല, എത്ര ചെയ്യുന്നവരെ ആ ഒരു വ്യക്തിയുടെ നന്മയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ആ മനുഷ്യന് ഏത് രാഷ്ട്രീയം എന്നുള്ളതല്ല, ഏത് രാഷ്ട്രീയമാണെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സമൂഹത്തിന് ആ വ്യക്തി എന്ത് കൊടുക്കുന്നു, അത് പ്രധാനപ്പെട്ട വിഷയമാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നൂറുകണക്കിന് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് ഇല്ലേ?
അതെ.
എത്രയോ വീടുകൾ വെച്ച് കൊടുക്കുന്നു, എത്രയോ പേരുടെ ലൈബിലിറ്റി തീർക്കുന്നു, എത്രയോ ഓപ്പറേഷനുകൾ നടത്തി കൊടുക്കുന്ന മനുഷ്യൻ. ഇപ്പം പിന്നെ മിമിക്രിക്കാരുടെ സംഘടനയ്ക്ക് കിട്ടുന്ന റെമുനറേഷൻ 2 ലക്ഷം രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക സംഘടനയ്ക്ക്, അവർക്ക് വേണ്ടിയിട്ട്. ആര് ചെയ്യും ഇതൊക്കെ? അപ്പോൾ ആ ഒരു വ്യക്തിക്കല്ലേ അതിന് പ്രാധാന്യം കൊടുക്കണ്ടേ? നമ്മൾ 100 നന്മ കാണുമ്പം അതിൻ്റെ അകത്ത് ഒരു മനുഷ്യന് ചെറിയ തിന്മ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം, അതിൻ്റെ ആവശ്യമില്ല. നല്ലതിനെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക. അതിന് ജാതി പാടില്ല, മതം പാടില്ല, രാഷ്ട്രീയം പാടില്ല. വ്യക്തികൾക്കാണ് പ്രാധാന്യം.
അല്ല, അദ്ദേഹത്തിന്റെ ഇടയ്ക്കൊരു പ്രസ്ഥാന വിവാദമായിരുന്നല്ലോ, എനിക്ക് രാഷ്ട്രീയത്തെക്കാൾ സിനിമയാണ് പ്രധാനം എന്ന് പറഞ്ഞ് ഞാൻ ഈ മന്ത്രിസ്ഥാനം പോലും ഉപേക്ഷിക്കുന്നുള്ളൊരു പ്രസ്ഥാനമൊക്കെ വന്നായിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ? ജനങ്ങളെ വിശ്വസിച്ച്
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ തൊഴിലത്. പുള്ളിക്ക് രാഷ്ട്രീയം തൊഴിലല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയം ഒരു തൊഴിലായിട്ട് ഒരിക്കലും സുരേഷ് ഗോപി കണ്ടിട്ടില്ല. സുരേഷ് ഗോപിയുടെ തൊഴിൽ എന്തെന്നോ അഭിനയമാണ്.
എന്നാ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പാടില്ലായിരുന്നല്ലോ.
അല്ല, രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ പാടില്ല ഇല്ലല്ലോ. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമല്ലേ. ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണോ, എന്ത് ചെയ്യണം, അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമല്ലേ. ആ മനുഷ്യൻ ആ രീതി ചെയ്തോട്ടെ. അതാളുടെ
ഈ സിനിമാക്കാർ കേരളത്തിലാരും പറയാം കേട്ടോ, ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനോട് കണ്ണഞ്ചേട്ടൻ യോജിക്കുന്നുണ്ടോ? ഇപ്പൊ ഹ്യൂമന്റെ വന്നു, ജഗതി,
ഇറങ്ങുന്നതിന് കുഴപ്പമില്ല. ജനങ്ങളുടെ നന്മയെ ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കൃത്യമായി സേവനം കൊടുക്കാമെന്ന് സ്വയം ബോധ്യമുള്ള ആർക്കും ഇറങ്ങാം. അതല്ലാതെ ഇതിനൊരു ബിസിനസ്സാക്കി മാറ്റുന്നതിനോട് ഒട്ടും യോജിപ്പില്ല എനിക്ക്.
മുകേഷ് എന്ന രാഷ്ട്രീയക്കാരോട് എന്താ യോജിക്കുന്നുണ്ടോ? ഒരുമിച്ച് അഭിനയിച്ച ആൾ കൂടിയാണ്.
മുകേഷിൻ്റെ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകേഷിൻ്റേതായിട്ടുള്ള മണ്ഡലങ്ങൾ ചെയ്യുന്നുണ്ടാവാം. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല. സുരേഷ് ഗോപിയുടെ നമുക്ക് വളരെ എസ്റ്റാബ്ലിഷ്ഡായിട്ട് അറിയാം, പല കാര്യങ്ങൾ ചെയ്യുന്നറിയാം.
അറിയില്ല,
മുകേഷിൻ്റെ ചെയ്യുന്ന കാര്യങ്ങൾ അറിയില്ല എനിക്ക്.
അറിയില്ല.
എങ്കിലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് എൻ്റെ അറിവ്. മുകേഷിൻ്റെ.
ഗണേഷ് കുമാർ എന്ന
ഗണേശനെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. ഗണേശനെ പോലെ നല്ലൊരു മന്ത്രിയില്ല, നല്ല മന്ത്രിയല്ലേ. അപ്പോൾ നമ്മുടെ ട്രാൻസ്പോർട്ട് ഇത്രയും നല്ല രീതിയിൽ വികസിച്ച ഗണേശൻ്റെ കാലത്തല്ലേ. വനം വകുപ്പ് ഒത്തിരി പരിഷ്കാരങ്ങൾ വരുത്തിയില്ലേ. അദ്ദേഹം ചെയ്യുന്ന നന്മകൾ നമ്മൾ കാണണം, ആ നന്മയെ നമ്മൾ അംഗീകരിക്കണം. പൊളിറ്റിക്കലായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അത് അഭിപ്രായ വ്യത്യാസമായിട്ട് തന്നെ ഇരിക്കട്ടെ. പക്ഷേ ആ മനുഷ്യൻ ചെയ്യുന്ന നന്മകളെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. 100 നന്മയുടെ ഇടയ്ക്ക് 10 തിന്മകൾ വന്നാൽ ആ തിന്മയ്ക്ക് വലിയ പ്രാധാന്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.